ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്സിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം എൻ്റെ വീഡിയോ കാണണേ. ഒരു ചെറിയ സവോള, ഒരു പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പിൻ്റെ ഇല എന്നിവ ചെറുതായി കട്ട് ചെയ്തെടുത്തതാണ്. ഇനി അതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് എടുത്ത ഉരുളക്കിഴങ്ങാണ്. വെന്തതിന് ശേഷം നല്ലോണം ഉടച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു വലിയ സ്പൂണ് കോൺഫ്ലവർ, രണ്ട് വലിയ സ്പൂണ് അരിപ്പൊടി, പത്തിരിപ്പൊടിയില്ലേ ആ പൊടിയാണ്. ഒരു വലിയ സ്പൂണ് കോൺഫ്ലവറും രണ്ട് വലിയ സ്പൂണ് പത്തിരിപ്പൊടിയും കൂടിയാണ് ചേർത്തത്. പാകത്തിന് ഉപ്പ്. ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചത് കൊണ്ട് കുറച്ച് ഉപ്പ് മതി. അര സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളവും കൂടെ കൂട്ടിയിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ ബോളുകളാക്കി എടുക്കാം. ഇനി ഒരു ച ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ ഓരോന്നായി ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇട്ട് കൊടുക്കുക. രണ്ട് ഭാഗവും ഇതുപോലെ തിരിച്ചും മറിച്ചും കൊടുത്ത് വേവിച്ചെടുക്കണം. മാവ് നിന്ന് കുറച്ച് നമുക്കിതുപോലെ പരത്തിയിട്ട് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങും കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും ഇതുപോലത്തെ വീഡിയോയുമായി എത്താം. അതുവരേക്കും എല്ലാവരോടും bye. Thank you for watching.